ഹായ് ഫ്രണ്ട്സ്, എൻ്റെ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കുന്നത് മുരിങ്ങയും കപ്പയും വെച്ചുള്ള കറിയാണ്. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങൾ: ഇത് മുരിങ്ങ ഞാൻ ഊരി വെച്ചിട്ടുണ്ട്, കപ്പ തൊലി കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്, പിന്നെ കാന്താരി മുളക്, ഒരു തേങ്ങ, ജീരകം, ഇതൊക്കെയാണ് ഇതിനാവശ്യമുള്ള സാധനങ്ങൾ. ഇനി നമുക്കിതെങ്ങനെ തയ്യാറാക്കും നോക്കാം. ആദ്യം തന്നെ നമുക്ക് കപ്പൊന്ന് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ നമ്മൾ കപ്പയിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട്, ഞാൻ നേരത്തെ ഉപ്പിൻ്റെ കാര്യം പറയാൻ പറഞ്ഞു, കല്ലുപ്പാണ് ചേർക്കണത്. ഈ കപ്പയ്ക്ക് ആവശ്യമായ കല്ലുപ്പിട്ടിട്ട് വേവിച്ചെടുക്കാം. കപ്പ വെന്ത് വരുമ്പോഴേക്കും നമുക്ക് ഈ നാളികേരവും കാന്താരിമുളകും ജീരകം കൂടി അരച്ചെടുക്കാം. ഇവിടെ തേങ്ങ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ അതാ പൂളക്കിഴങ്ങ് നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അത് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മുരിങ്ങ ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. മുരിങ്ങ ഇപ്പം എല്ലായിടും പോയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ട് നാളികേരം അരച്ചതൊന്ന് ഒഴിച്ചു കൊടുക്കാം. മുരിങ്ങയ്ക്ക് അധികം വേവൊന്നുമില്ല, അത് വേഗം വെന്ത് കിട്ടും. ഈ ചെറിയ ചൂടിൽ തന്നെ നന്നായിട്ട് വെന്ത് കിട്ടും. ഇപ്പോൾ മുരിങ്ങയിട്ടപ്പോൾ നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് തേങ്ങ അരച്ചതൊന്ന് ഒഴിച്ചു കൊടുക്കാം. നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇതൊന്ന് തിളച്ച് വന്നാൽ വാങ്ങി വെക്കാം. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വരുന്നുണ്ട്. ഇനി നമുക്കിത് വാങ്ങി വെക്കാം. ഇതാ കപ്പ ഇട്ടിട്ടുള്ള മുരിങ്ങക്കറി റെഡിയായി വന്നിട്ടുണ്ട്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻ്റ് ഇടാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.